Hi, I am Doctor Arshad Azeez, consultant orthopedic surgeon in P R S Hospital. ഞാൻ ഇന്ന് ഇവിടെ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത് നീ ആർത്രൈറ്റിസിനെ പറ്റി, അതായത് മുട്ട് തേയ്മാനത്തിനെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. മുട്ട് തേയ്മാനം എല്ലാവർക്കും ഇപ്പോഴും ഒരു ഡിലേമയാണ്. അത് എന്താണ്, എങ്ങനെയാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊണ്ടുപോകേണ്ടതെന്നുള്ളത് ഇപ്പോഴും ഒരു കൺഫ്യൂഷനാണ്. ഒരുപാട് പേഷ്യൻസ് ഒ പിയിൽ വന്ന് ചോദിക്കാറുണ്ട്, അതിന് ഇഞ്ചക്ഷൻ വേണോ, അല്ലെങ്കിൽ ഇപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത ജെനിക്കുലർ ആർട്ടറി എംബോളൈസേഷൻ അതിനെപ്പറ്റി പറയാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു കൺഫ്യൂഷനാണ് ഇത് എങ്ങനെ മുമ്പോട്ട് പോകണം എന്നുള്ളത്. So I make it clear. തേയ്മാനം എന്ന് പറയുന്നത് നാല് സ്റ്റേജിലാണ്. അത് stage one, two, three and four. Stage one എന്ന് പറയുന്നത് വളരെ ഏർലി സ്റ്റേജ് ഓഫ് ആർത്രൈറ്റിസ് ആണ്. ആ ഒരു ടൈമിൽ നമ്മൾ കുറച്ച് ഫിസിയോതെറാപ്പി, എക്സസൈസ്, കുറച്ച് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. സോ വൺസ് തേയ്മാനം വന്നു കഴിഞ്ഞാൽ അതിനെ പ്രീവിയസ് ആയിട്ട്, അതായത് നോർമലി ഒരു ബോണായിട്ട് എടുത്തിട്ട് പോകാൻ പറ്റില്ല. കൂടുതൽ ഫെർദർ പ്രോഗ്രഷന് നമുക്കൊരു പരിധി വരെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. സെക്കൻഡ് ഗ്രേഡ് ടു, ഗ്രേഡ് ടുവിനെ എഗെയിൻ കുറച്ചും കൂടെയൊക്കെ നമ്മൾ അഗ്രസീവായിട്ട് ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. മേ ബി ഈ പറയുന്നത് പോലെ നമുക്ക് ഇൻട്രാർട്ടിക്കുലർ പി ആർ പിസ് ട്രൈ ചെയ്യാം, ഈ ജെനിക്കുലർ ആർട്ടറി എംബോളൈസേഷൻ ട്രൈ ചെയ്യാം. സോ വൺസ് ഗ്രേഡ് ത്രീ to ഫോറിലോട്ട് progress ചെയ്ത് കഴിഞ്ഞാൽ there is no point in waiting. Sir, കാരണം ഫോർത്ത് സ്റ്റേജിൽ what we do is complete joint replacement surgeries ആണ്. സോ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ഫസ്റ്റ് ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ് സർജറി ഫ്ലോറിഡയിൽ സ്റ്റാർട്ട് ചെയ്തത്. That was in Hospital of Special Surgeries. So ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ഇതുവരെ it has been brilliant journey for joint replacement surgeons, because every step has been changed. Every നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ് ആണെങ്കിലും സർജിക്കൽ സ്റ്റെപ്സ് ആണെങ്കിലും എവറിത്തിങ് ഡെയിലി അതിലുള്ള റിസർച്ചസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. And it is a wonderful surgery. The very replacement surgery കഴിഞ്ഞാൽ the very next day patient can walk and do all their activities. Many of the patients even they go back to their sports activities also. So അതുകൊണ്ട് ഇതിനെപ്പറ്റി ഒരു കൺഫ്യൂഷനും വേണ്ട. So once you have a completely full bone arthritis ആയി കഴിഞ്ഞാൽ the only option is replacement. There is nothing else. ചിലവർ ഫോർത്ത് ഗ്രേഡ് കംപ്ലീറ്റ് ഡീജനറേറ്റീവ് ആയിട്ട് കംപ്ലീറ്റ് ഡിഫോംഡ് ആയിട്ട് വരുന്ന നീസിൽ വന്നിട്ട് ഇഞ്ചക്ഷൻ എടുക്കുന്നതിനെ പറ്റി പറയാറുണ്ട്, ഫിസിയോതെറാപ്പി എടുക്കുന്നതിനെ പറ്റി പറയാറുണ്ട്. So nothing's gonna work. Once in the ultimate treatment for a grade four അല്ലെങ്കിൽ കംപ്ലീറ്റ് ആർത്രൈറ്റിസിന്റെ അൾട്ടിമേറ്റ് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് it's always a knee replacement surgery. Thank you.